Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കെ എസ് യു മട്ടന്നൂർ പഴശ്ശിരാജ N S S college unit സമ്മേളനം കൂടാളി സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി ഉദ്ഘാടനം ചെയ്തു.
ഈ കണ്ണൂർ ജില്ലയിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും കെ എസ് യു എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ കണ്ണൂർ ജില്ലയിൽ സി പി എമ്മിനും എസ് എഫ് ഐക്കെതിരെ പോരാടുന്ന പ്രസ്ഥാനം എന്ന് കാണിച്ച നിങ്ങളാണ് യഥാർത്ഥ പോരാളികളെന്ന് അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എത്രയോ വർഷമായി, എത്രയോ വർഷമായി എത്രയോ കെ എസ് യു നേതാക്കന്മാർ ആ ക്യാമ്പസിന്റെ അകത്ത് കയറിക്കൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ട് കെ എസ് യുവിനെ യൂണിയൻ തിരിച്ചു പിടിക്കേണ്ട പ്രവർത്തനമായി മുന്നോട്ട് പോകുമ്പോൾ അതൊന്നും സാധിക്കാതെ എന്റെ മുമ്പിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ വേദിയിലിരിക്കുന്ന അനാമികയായാലും ഷുഹൈലായാലും അതിന് നേതൃത്വം കൊടുത്ത ഹരികൃഷ്ണനായാലും ഹരികൃഷ്ണൻ പുറവരായാലും പുറകിലിരിക്കുന്ന അഞ്ജനയടക്കമുള്ള നിങ്ങളാണ് യഥാർത്ഥ മട്ടന്നൂരിലെ പോരാളികൾ. കാരണം കഴിഞ്ഞ പ്ര- പ്രാവശ്യം എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന മട്ടന്നൂരിൽ കൂടുതൽ പേടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. എനിക്കിപ്പോ ഓർമ്മയുണ്ട്.
K S U unit president Suhail Nelloonni അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ പോരാട്ടം ശക്തമാക്കാൻ സമ്മേളനം പ്രമേയം പാസാക്കി. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഹരികൃഷ്ണൻ പാലാട് മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ യൂണിറ്റ് പ്രസിഡന്റായി കെ അനന്യയെയും പ്രിയദർശിനി യൂണിറ്റ് പ്രസിഡന്റായി ഫിദിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. K S U block president Harikrishnan Porora, T Anamika തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, മട്ടന്നൂർ.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.